ഞാനും ഞങ്ങളുടെ ജോർജ് ജോയ് സാറും വി.കോട്ടയം നെടുമ്പാറ മലയിലെ മുകളിൽ
അവിടെ കൂടെ കാണണ്ട.
ഞങ്ങൾ ഇങ്ങനെ പ്രകൃതി രമണിയെ കാണാൻ,
രമണി അപ്പുറത്തൊരു കൊണ്ട്
ആ രമണിയെ കാണാൻ ഞങ്ങൾ മദ്യപിച്ച് മതോന്മത്തരായി, ഞങ്ങൾ ആഭാസന്മാരായി,
നമ്മൾ ആഭാസന്മാരായില്ല.
വൃത്തികെട്ടവന്മാരായി ഞങ്ങൾ ഇവിടെ വന്ന് ആഭിചാര വ്യഭിചാരക്രിയകൾ നടത്തുകയാണ്. നോക്കൂ, ഈ പ്രകൃതി പ്രകൃതിയുടെ ആ വ്യഭിചാരം നോക്കി എന്ത് രസമാണെന്ന് നോക്കൂ, എന്ത് എന്ത് രസമാണെന്ന് നോക്കൂ.
സത്യം സത്യം.
അതിൻ്റെ കൂടെ ഒരു ഈ ക്യാമറ എടുക്കുന്നത് കല്യാണി എന്ന ഒരു ആഭാസ്ജിയാണ്.
ആ പുള്ളിയെ കൂടെ ഒന്ന് കാണിച്ചു തരാം.
ആ അവനാണ് ഏറ്റവും വലിയ ആഭാസൻ. പല വകയിൽ ഒത്തിരിയും പിള്ളേരുള്ള കല്യാൺജി, കല്യാൺജി ആനന്ദ്ജി.
ഭാര്യയുടെ പേരാന്ന് ആനന്ദ്ജി.
ഏ അതാണ്. ആ അങ്ങനെ ജോലി ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഒരു വണ്ടർഫുൾ പ്ലേസ്.
തിരിച്ചും തിരിച്ചും കൊടുക്കണം. കെട്ടി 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 കെട്ടി.